bigbang media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണമാസമായ സെപ്റ്റംബർ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാന ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഓണമാസമായതിനാൽ A P L B P L വിഭാഗത്തിലെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സ്പെഷ്യൽ വിഹിതങ്ങൾ ഈ മാസം വിതരണം ചെയ്യുന്നുണ്ട്. മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഓണമാസക്കാലത്ത് എന്തെല്ലാമാണ് ലഭിക്കുക എന്നതിന്റെ വിശദ വിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച ഇ പോസ്റ്റ് മിഷനിൽ മാസത്തിൽ റേഷൻ വിതരണത്തിന് വിവരങ്ങൾ സെറ്റ് ചെയ്യുന്നതിന്റെ ഭാഗമായി റേഷൻ കടകൾ അവധിയാണ്. അതിനാൽ സെപ്റ്റംബർ മൂന്ന് ചൊവ്വാഴ്ച മുതലായിരിക്കും ഈ മാസത്തെ റേഷൻ വിതരണം സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. എ എ വൈ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും സൗജന്യമായി രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിൽ ലഭിക്കും. ഈ ഓണക്കാലത്ത് പതിനാല് ഇനങ്ങൾ അടങ്ങിയ സൗജന്യ ഭക്ഷ്യക്കിറ്റ് മഞ്ഞ റേഷൻ ഉടമകൾക്ക് നൽകുമെന്ന് നേരത്തെ തന്നെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ അതിന്റെ വിതരണ തീയതി ഇപ്പോൾ അറിയിച്ചിട്ടില്ല. ഈ ആഴ്ച തന്നെ ഓണക്കിറ്റ് വിതരണ തീയതി സർക്കാർ പ്രത്യേകമായി പ്രഖ്യാപിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. P H H pink ration കാർഡുകാർക്ക് കാർഡിലെ ഓരോ അംഗത്തിനും നാല് കിലോ അരിയും ഒരു കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. അതിൽ കാർഡിന് അനുവദിച്ചുള്ള ആകെ ഗോതമ്പിന്റെ അളവിൽ നിന്ന് മൂന്ന് കിലോഗ്രാം കുറച്ച് അതിന് പകരം മൂന്ന് പാക്കറ്റ് ആട്ട ഒൻപത് രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. ഓണമാസം പ്രധാന നേട്ടം നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്കാണ്. നീല റേഷൻ കാർഡ് ഉടമകൾക്ക് സെപ്റ്റംബർ കാർഡിലെ ഓരോ അംഗത്തിനും രണ്ട് കിലോ അരി വീതം കിലോയ്ക്ക് നാല് രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ ഓണമാസത്തിലെ നീല റേഷൻ കാർഡിന് അധിക വിഹിതമായി പത്ത് കിലോ അരിക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. അതുപോലെ എൻ പി എസ് വെള്ള റേഷൻ കാർഡിന്റെ അരിവിഹിതത്തിലും വർധനയുണ്ട്. സെപ്റ്റംബർ മാസത്തിൽ വെള്ള റേഷൻ കാർഡിന് പത്ത് കിലോ വരെ ഒരു കിലോയ്ക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിക്ക് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കും. റേഷൻ കാർഡുകാർക്കൊന്നും മണ്ണെണ്ണ വിഹിതം ഈ മാസം ഉൾപ്പെടുത്തിയിട്ടില്ല. ഓണമാസമായതിനാൽ എല്ലാ വിഭാഗം റേഷൻ കാർഡിൽ ലഭിക്കുന്ന പതിമൂന്ന് ഇനം സബ്സിഡി പലവ്യഞ്ജനങ്ങൾ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിലും ഔട്ട്ലെറ്റുകളിലും ഈ ആഴ്ചയോടെ എത്തിച്ചേരുന്നതാണ്. കുറെ നാളായി ഇല്ലാതിരുന്ന പഞ്ചസാരയും എത്തുന്നുണ്ട്. പത്ത് കിലോ അരി വരെ സപ്ലൈകോയിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണക്കാലത്ത് വിലക്കുറവിൽ പൊതുജനങ്ങൾക്ക് നൽകുന്നതിനായി സപ്ലൈകോയുടെയും കൃഷിവകുപ്പിന്റെയും ഒക്കെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്തകളും ഈ ആഴ്ചയോടെ തന്നെ പ്രവർത്തനം ആരംഭിക്കുന്നതാണ്. ഇതിന്റെ വിശദ വിവരങ്ങളും എത്രമാത്രം വിലക്കുറവുണ്ടെന്നുള്ളതും കൃത്യമായി അവയുടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. നീല വെള്ള റേഷൻ കാർഡുകാർക്ക് ഈ മാസം അരിവിഹിതം വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. എല്ലാവിധ പുതിയ റേഷൻ അറിയിപ്പുകളും കൃത്യമായി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക. അടുത്തൊരു ഇൻഫർമേറ്റീവായി വരുന്നത് വരെ ഗുഡ് ബൈ.